ഹായ്, ജീവിതത്തിൽ ഹാപ്പി ആവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ ഈ ഒരു കുഞ്ഞു വീഡിയോ. അതിലൊന്നാമതായിട്ട് നമുക്ക് ഏറ്റവും വേണ്ടത് ആദ്യം ചെയ്യുക. നമുക്കൊരു നൂറ് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും ഒരു ദിവസം. എന്നാൽ അതിലാദ്യം വേണ്ടത് എന്താണോ അതാദ്യം ചെയ്യുക, അതിനുശേഷം അടുത്തത്. അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി ഇമ്പോർട്ടൻ്റ് ആയത് ആദ്യം ചെയ്ത് തീർക്കുക. അപ്പോൾ തന്നെ നമ്മൾ ഹാപ്പി ആവും ഓരോന്നും ചെയ്ത് കഴിയുമ്പോഴേക്കും. രണ്ടാമതായി, നമുക്കുള്ളതിൽ നമുക്ക് നന്ദി പറയാനായിട്ട് സാധിക്കണം. നമുക്കിന്ന് നല്ലൊരു പ്രഭാതം ലഭിച്ചതിന്, നമുക്കിന്ന് ഫുഡ് കിട്ടിയതിന്, നമ്മളിന്ന് യാതൊരു കുഴപ്പമില്ലാതെ എഴുന്നേറ്റതിന്, അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കായാലും നമ്മൾ ദൈവത്തിന് നന്ദി പറയാനായിട്ട് പരിശീലിക്കുക. മൂന്നാമതായിട്ട്, മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുന്നത് അങ്ങോട്ട് നമ്മൾ ഒഴിവാക്കുക. അവർക്കതുണ്ട് നമുക്കിതില്ല എന്നുള്ള രീതിയിൽ കമ്പയർ ചെയ്യാതെ കഴിഞ്ഞ ദിവസത്തെ നമ്മളേക്കാൾ നമ്മൾ എത്രത്തോളം ഈ ദിവസം നന്നായി എന്നുള്ളത് ചിന്തിക്കുക. അപ്പോൾ തന്നെ നമ്മളൊരുപാട് മാറാനായിട്ട് തുടങ്ങും. പിന്നെ നാലാമതായിട്ട്, ചെയ്തു പോയ കാര്യങ്ങൾക്ക് നമ്മൾ നമുക്ക് തന്നെ മാപ്പ് കൊടുക്കുക. ചിലതൊക്കെ പറ്റിപ്പോയടോ, ഇനി ഇതൊക്കെ മാറ്റാൻ പറ്റില്ല, പക്ഷേ ഇന്നുള്ള എന്നെ മാറ്റാൻ എനിക്ക് സാധിക്കും, അത് ചെയ്താൽ മതിയിടോ, കഴിഞ്ഞ ദിവസം വരെ പോയത് പോട്ടെ, അങ്ങനെ ചിന്തിക്കാനായിട്ട് സാധിക്കണം. അഞ്ചാമതായിട്ട്, നമ്മൾ നമ്മെ തന്നെ ചില സമയത്ത് കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യും. എനിക്കാരുമില്ല, ഞാനൊന്നിനും കൊള്ളില്ല, അങ്ങനെയൊക്കെ പറയുന്ന ശീലമുള്ളവരാണെങ്കിൽ അതൊക്കെ പയ്യെ പയ്യെ ഒഴിവാക്കുക. നമ്മൾ നമ്മളെ തന്നെ ഒറ്റപ്പെടുത്തിയാൽ പിന്നെ വേറെ ആരാടോ നമുക്ക് വേണ്ടി ശബ്ദം ഉയർത്തുക? അപ്പോൾ അത് ചെയ്യാതിരിക്കുക കേട്ടോ. ആറാമതായിട്ട്, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അത് ദിവസവും ചെയ്യാൻ ശ്രമിക്കണം. ഫോർ എക്സാമ്പിൾ, ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ രാവിലെ നടക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വൈകിട്ട് നടക്കുന്നതായിരിക്കാം. അതൊരു പത്ത് മിനിറ്റ് ആക്കുക. അതല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു എക്സസൈസുകൾ ചെയ്യുക. അത് ദിവസവും ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ രണ്ടര ലിറ്റർ വെള്ളം എങ്കിലും ഒരു ദിവസം കുടിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഫുഡ് കൺട്രോൾ ചെയ്യുക. അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ലേ, അത് ചെയ്യുക.
ഏഴാമതായിട്ട് കുഞ്ഞു കുഞ്ഞു നല്ല പ്രവൃത്തികൾ ചെയ്യാൻ ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ കുറേ കാര്യങ്ങൾ ഉണ്ടായിരിക്കും, അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞ് പെയിൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അതല്ലെങ്കിൽ സെൽഫ് കെയറിന് സമയം കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ. എട്ടാമതായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കാനായിട്ട് പഠിക്കുക. ഇപ്പം നമ്മൾ ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്തു, അതിലൊരു പൂ വിരിഞ്ഞു, അതിൽ സന്തോഷിക്കുക. അതിലൊരു പെയിൻറ്റ് ചെയ്തു, എന്ത് ഭംഗിയല്ലേ എൻ്റെ പെയിൻറ്റിങ് എന്ന് സ്വയം തന്നെ പറയുക, ചിരിക്കുക, അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ മടക്കി വെച്ച് കഴിയുമ്പോഴേക്കും അതൊക്കെ കാണാനായിട്ട് എന്ത് ഭംഗിയാണ് എന്ന് നമ്മൾ തന്നെ നമ്മളോട് തന്നെ പറയാൻ ശ്രമിക്കുക. ഇനി ഒൻപതാമതായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി അധികം ഇടപെടാതിരിക്കുക. നമുക്ക് ഒരാവശ്യമില്ല ചില സ്ഥലങ്ങളിൽ പോയിട്ട് അഭിപ്രായം പറയേണ്ടത്. അപ്പം നമ്മളവിടെ കണ്ടിട്ട് കണ്ടതുപോലെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു പോരുക. അതല്ലാതെ അവിടെ പോയി രണ്ട് വർത്തമാനം പറഞ്ഞാലേ തീരൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പയ്യെ പയ്യെ ഒഴിവാക്കുക. എന്തിനാന്നേ, അതൊക്കെ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് തന്നെയാണ് പയ്യെ പയ്യെ താഴ്ത്തിക്കൊണ്ടുവരിക. ഓക്കെ, ഇനി പത്താമതായിട്ട് ചിരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും എപ്പോഴൊന്നും സാധിക്കില്ലെങ്കിലും പറ്റാവുന്നിടത്തോളം നമ്മളൊന്ന് അറിഞ്ഞ് പുഞ്ചിരിക്കാൻ ശ്രമിക്കുക. ചിരി വരുത്താനല്ല, പുഞ്ചിരിക്കാനായിട്ട്. അട്ടഹസിച്ചല്ലാതെ വളരെ നോർമലായിട്ട് ചിരിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ചിരിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ നമ്മുടെ കുറേയധികം മസിൽസ് ഇങ്ങനെ മുഖത്തെ ഇങ്ങനെ വികസിക്കും എന്ന് പറയുന്നത്. അപ്പോൾ അതുവഴിയായിട്ട് രക്തോട്ടമൊക്കെ വർദ്ധിക്കും. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോഴേക്കും ആരെങ്കിലും ചിരിച്ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്കും ഒരു മനസ്സിലൊരു കുളിർമ വരില്ലേ? അതുപോലെ ആ ഒരു കുളിർമ നമുക്കും മറ്റൊരാളിലേക്കും സ്പ്രെഡ് ചെയ്യാനായിട്ട് സാധിക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ഹാപ്പി ആവുമോ, സന്തോഷമായിട്ടിരിക്കണോ. Be happy always. Thank you.